എല്ലാവർക്കും ഫേസ്ബുക്ക് ലൈവിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ലൈവ് കടന്നു വരാൻ എന്നെ പ്രേരിപ്പിച്ചത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ ഇന്ന് ലോക മാനസികാരോഗ്യ ദിനമാണ്. mental health day ആയിട്ട് ലോകം മുഴുവനും World Mental health day ആയിട്ട് ആചരിക്കുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന, ഈ വർഷത്തെ തീമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് October പത്താം തീയതി ഇന്ന് ഈ വർഷത്തെ തീമായിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് Access to Service mental health catastrophes and emergencies എന്ന് പറയുന്ന ഒരു തീമാണ്. മാനസികമായി വൈകാരികമായി താളം തെറ്റിയ ആളുകളെ ചേർത്ത് പിടിക്കാനും സമൂഹത്തിൽ അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മറ്റൊരു തീമിലാണ് മുന്നോട്ട് പോകുന്നത്. അതും ഇതുമായിട്ട് തന്നെ ബന്ധമുണ്ട്. മനസ്സിന് താളം തെറ്റിയ ആളുകളെ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നിയ ചിന്ത. നമുക്കറിയാം, മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും ഒരുപോലെ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ്. ഹോളിസ്റ്റിക് ഡെവലപ്മെൻ്റാണ് ഒരു നല്ല സമൂഹത്തെ, ഒരു നല്ല രാഷ്ട്രത്തെ, നല്ല പൗരനെ, നല്ല കുടുംബങ്ങളെ വാർത്തെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, സമസ്ത മേഖലയിലുമുള്ള ഒരു വികസനം. ആ സമസ്ത മേഖലയിലുമുള്ള വികസനം എന്ന് പറയുമ്പോൾ ഒരു സമൂഹമുണ്ടാകുന്നത് വ്യക്തികളിലൂടെയാണ്, ഒരു വ്യക്തിയിലൂടെയാണ്, പേഴ്സൺ, ഇൻഡിവിജ്വൽ.
ആ വ്യക്തിയാണ് ഒരു വലിയ സമൂഹമായി, ഒരു വലിയ സൊസൈറ്റിയായിട്ട് മാറുന്നത്. വ്യക്തികളിൽ നിക്ഷേപിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിൻ്റെ കെട്ടുപണിക്ക്, ഡെവലപ്മെൻറ്റിന്, കുടുംബങ്ങളുടെ വളർച്ചയ്ക്ക്, നല്ല കുടുംബങ്ങളെ സൃഷ്ടിക്കുവാൻ, നല്ല സമൂഹത്തെ സൃഷ്ടിക്കുവാൻ, നല്ല രാഷ്ട്രത്തെ സൃഷ്ടിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത് വ്യക്തികളാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. സോഷ്യോളജിസ്റ്റുകൾ, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, അവർ പ്രധാനമായിട്ടും പഠനവിധേയമാക്കുന്നത് നമുക്കറിയാം സമൂഹത്തെയാണ്. സമൂഹമെന്ന് പറയുമ്പോൾ അവർ തുടങ്ങുന്നത് വ്യക്തിയിലാണ്. വ്യക്തി, വ്യക്തികൾ, കുടുംബങ്ങൾ, കുടുംബം, കുടുംബങ്ങൾ, സമൂഹം, അങ്ങനെ ഒരു രാഷ്ട്രമായി തീരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് തുടങ്ങിയത് ഒരു വ്യക്തിയിലൂടെയാണ്. Person person is important, individual is important. ശരീരത്തിന് രോഗം വന്നാൽ നാം എല്ലാം ഡോക്ടറെ കാണും, ചികിത്സ തേടും. എന്നാൽ പലപ്പോഴും മാനസികമായി നാം അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ആ പ്രശ്നങ്ങളോട് റെസ്പോണ്ട് ചെയ്യാനോ പ്രതികരിക്കാനോ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കാണേണ്ട രീതിയിൽ കാണുവാൻ ഉള്ള ഒരു മാനസിക അവസ്ഥ, ഒരു അറിവ്, ഒരു ബോധ്യം, ഒരു പ്രതികരണ ശേഷി, അതൊരു തരം ചികിത്സാ രീതി തന്നെയാണ്. അതിനൊരു മാനസിക ആരോഗ്യ വിദഗ്ധന്റെ അടുത്ത് നിങ്ങൾ പോകുന്നതിന് മുൻപേ ഒരു സൈക്യാട്രിസ്റ്റ് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ്, ഒരു കൗൺസിലർ, ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന മതസമൂഹത്തിലെ പുരോഹിതന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, നിങ്ങളെക്കാളും ജീവിതത്തെ കണ്ടിട്ടുള്ള പ്രായമുള്ള ആളുകൾ, അവരുടെയൊക്കെ അടുത്ത് ചെന്ന് ഈ പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്യുവാനായി സാധിക്കും.
അപ്പോൾ നിങ്ങൾ മാനസികാരോഗ്യ വിഷയത്തിൽ പഠനം നടത്തിയ ഒരു ഡോക്ടർ, ഒരു സൈക്കാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ് ഓർ കൗൺസിലർ, അവരുടെ അടുത്ത് പോകുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയുന്ന പ്രശ്നങ്ങൾ ആണ് പലപ്പോഴും വ്യക്തികളിൽ വ്യക്തിയിൽ ആരംഭിക്കുന്നത്. പിന്നീടാണ് അത് വളർന്ന് ഒരു വലിയ പ്രശ്നമായി മാറുന്നത്. അപ്പം മനസ്സിനെക്കുറിച്ച് പഠിക്കുന്ന സൈക്കാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, ഉപദേശങ്ങൾ കൊടുത്ത് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, ബിൽഡപ്പ് ചെയ്യുന്ന കൗൺസിലേഴ്സ്, ഇവരുൾപ്പെടെ നമ്മുടെ ഈ സമൂഹത്തിൽ, ഈ ഭൂമിയിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ജീവിതത്തിൽ തകർന്നു പോയിട്ടുള്ളവരാണ് എന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മാനസികാരോഗ്യ വിഷയത്തിൽ psychology യിലോ സൈക്കാട്രിയിലോ ഒക്കെ ഡിഗ്രികളുള്ള ആളുകൾ ഉൾപ്പെടെ ജീവിതത്തിലുണ്ടാകുന്ന താളപ്പിഴകളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ പലപ്പോഴും പതറിപ്പോകാറുണ്ട്. മനുഷ്യരായ നാം ഏത് പദവികളിൽ ഇരിക്കുന്നയാളാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു ലൈഫ് സിറ്റുവേഷനെ ഫേസ് ചെയ്യേണ്ടി വരും. അത് മാനസികാരോഗ്യ വിഷയത്തിൽ ഇനി ഡോ രണ്ടും മൂന്നും ഡോക്ടറേറ്റ് ഉണ്ടെങ്കിലും ആ വ്യക്തി കേവലം ഒരു മനുഷ്യൻ മാത്രമാണ്. ചില ആൾക്കാർ പറയും പുരോഹിതന്മാർക്ക് യാതൊരു കുഴപ്പവുമില്ല, ക്രിസ്തീയ ശുശ്രൂഷകൾ ചെയ്യുന്ന ആളുകൾ അവർക്കിതൊക്കെ വളരെ എളുപ്പമാണെന്ന് പറയാം. അത് അവരുടെ അജ്ഞത നിമിത്തം പറയുന്നതാണ്. എല്ലാ മനുഷ്യരും ഏത് പദവിയിലിരിക്കുന്നയാളാണെങ്കിലും അവർ ജീവിതത്തിൻ്റെ പരുപരുത്ത പച്ചയായ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അതിന് കൗൺസിലറെന്നോ സൈക്കോളജിസ്റ്റെന്നോ സൈക്യാട്രിസ്റ്റെന്നോ ഡോക്ടറെന്നോ പുരോഹിതനെന്നോ സുവിശേഷം പറയുന്നയാളെന്നോ ഒന്നും ഒരു വ്യത്യാസവുമില്ല. നമ്മൾ പുറത്ത് കാണുന്ന നാമല്ല യഥാർത്ഥ നാം. പുറത്ത് കാണുന്ന നാം മറ്റൊരു വ്യക്തിയാണ്. നമ്മിലേക്ക് തന്നെ ചുരുങ്ങുന്ന, നമ്മിലേക്ക് തന്നെ ഉൾവലിയുന്ന, നാം ഒറ്റയ്ക്ക് നിൽക്കുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. രണ്ടവസ്ഥകളാണ്. നാം ഒറ്റയ്ക്ക് നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തെ ഇന്നർ സർക്കിൾ, പുറത്തേക്ക് പബ്ലിക്കിലേക്ക്, കമ്മ്യൂണിറ്റിയിലേക്ക്, സൊസൈറ്റിയിലേക്ക് വരുന്ന നാം.
ആരോടും പറയാൻ കഴിയാത്ത ജീവിതത്തിൻ്റെ വിഷയങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ആ ടൈറ്റിൽ കൊടുത്തത്. നിങ്ങൾക്കറിയാം, താളം തെറ്റിയവരെ ചേർത്ത് പിടിക്കുന്ന, അതാണ് ക്രിസ്തീയ ശുശ്രൂഷയുടെ ഒരു വലിയ പ്രാധാന്യം. ക്രിസ്തീയ ശുശ്രൂഷയുടെ മാതൃക എന്ന് പറയുന്ന യേശു ക്രിസ്തു. നമുക്കറിയാം, സുവിശേഷ ഭാഗങ്ങളിൽ സമൂഹത്തിൽ മനസ്സ് തകർന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൂടെ ഇരുന്ന് അവരുടെ കണ്ണീരൊപ്പി അവർക്കു വേണ്ടി സമയം കണ്ടെത്തി അവരെ ശുശ്രൂഷിച്ച് അവരുടെ മനസ്സിൻ്റെ മുറിവുകളെ കെട്ടി അവരുടെ ജീവിതത്തിലെ പാപങ്ങളെ മോചിച്ചുകൊണ്ട് സമൂഹം അവർക്ക് ചാർത്തിയ പേരുകൾ മാറ്റിക്കൊണ്ട് കല്ലെറിയാൻ വന്നവരുടെ കല്ലുകളെ താഴെ ഇടിയിപ്പിച്ചുകൊണ്ട് മാനസികമായി ധൈര്യപ്പെടുത്തി സമൂഹത്തിൽ വീണ്ടും ജീവിക്കുവാൻ അവർക്ക് ഉത്തേജനവും അല്ലെങ്കിൽ പ്രേരണയും ഊർജവും നൽകി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന യേശുക്രിസ്തുവാണ് ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ, പുരോഹിതൻ എന്ന രീതിയിൽ എനിക്ക് ഈ മാനസികാരോഗ്യ ദിനത്തിൽ നിങ്ങളുടെ മുൻപിലേക്ക് വരച്ചു കാണിക്കുവാനുള്ള ഏറ്റവും വലിയ മാനസികാരോഗ്യ വിദഗ്ധൻ. അപ്പോൾ തന്നെ നമ്മുടെ അക്കാഡമിക് സർക്കിളിൽ നമ്മുടെ മാനസികാരോഗ്യ വിദഗ്ധരെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. സൈക്കോളജിസ്റ്റുകൾ, കൗൺസിലേഴ്സ്, സൈക്കാട്രിസ്റ്റ്, ഇവരുടെ സേവനങ്ങൾ ഈ മാനസികാരോഗ്യ ദിനത്തിൽ നാം ഓർക്കുകയും അവരോട് നമുക്ക് തീർത്താൽ തീരാത്ത നന്ദി ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെ, മനസ്സ് തകർന്നവരെ പലരും സ്വീകരിക്കാതെ അവരുടെ ഭവനത്തിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ മനസ്സിന് താളം തെറ്റിയവരുടെ താളപ്പിഴകളൊക്കെ മാറി സൗഖ്യമായി നല്ല ചികിത്സ കൊടുത്ത് മരുന്നൊക്കെ കഴിച്ച് ചികിത്സ കൊടുത്ത് അവർ പൂർണ്ണ സുഖമായാൽ പോലും നമ്മുടെ ചുറ്റുപാടും പല കുടുംബങ്ങളും അവരെ സ്വീകരിക്കുവാനായി തയ്യാറാകാതെ അവരെ അവിടെ തന്നെ ഉപേക്ഷിച്ച് കളയുന്ന വളരെ ക്രൂരമായ മനസ്സിനുടമകളായി പലപ്പോഴും നമ്മൾ മലയാളികൾ മാറുന്നുണ്ട് എന്നുള്ള ലജ്ജിപ്പിക്കുന്ന യാഥാർത്ഥ്യം കൂടെ ഈ തരുണത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
അപ്പം ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ, ശരീരത്തിന് രോഗം വരുന്നത് പോലെ മനസ്സിനും രോഗങ്ങൾ വരും. മനഃശാസ്ത്ര ലോകം അല്ലെങ്കിൽ സൈക്കാട്രിക് വിഭാഗം അതിനൊക്കെ കൃത്യമായി വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. മരുന്നുകൾ അതിനുവേണ്ടി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഹോർമോണുകളുടെ വ്യത്യാസം, നമ്മുടെ തലച്ചോറിലെ ആ ന്യൂറോൺസിൻ്റെ കെമിക്കൽസിൻ്റെ വ്യത്യാസങ്ങൾ, കുറവുകൾ, ഏറ്റക്കുറച്ചിലുകളൊക്കെ അതിൽ സംസാരിക്കാൻ ഞാൻ ആളല്ല. ഈ വിഭാഗവുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഞാനൊരു മാനസികാരോഗ്യ വിദഗ്ധനോ കൗൺസിലറോ സൈക്കോളജിസ്റ്റോ അല്ല, ഒരു ക്രിസ്തീയ പുരോഹിതൻ മാത്രമാണ്. ഒരു സോഷ്യൽ വർക്കറും കൂടാണ്. ഒരു എം എസ് ഡബ്ല്യു ഒക്കെ കഴിഞ്ഞ സാമൂഹ്യ പ്രവർത്തനത്തെ, സമൂഹത്തിലെ പ്രശ്നങ്ങളെ വളരെ കാര്യക്ഷമമായി ശാസ്ത്രീയമായി ഒരു ചെറിയ രീതിയിൽ അപഗ്രഥനം ചെയ്യാനുള്ള ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ സമൂഹത്തിൽ കാണുന്ന ചില കാഴ്ചകളുണ്ട്, മനസ്സ് മടുപ്പിക്കുന്ന, ഇനിയും കാണരുതേ, ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ ആർക്കുമെന്നൊക്കെ നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു പോകുന്ന പല ജീവിതങ്ങളെയും അനുദിന ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രായമുള്ളവർ, അവർ വൃദ്ധസദനങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്നില്ലെങ്കിലും അവരുടെ വീടുകളിൽ തടവറകൾക്കുള്ളിൽ കിടക്കുന്നത് പോലെ മാനസികമായി തളർന്നു കിടക്കുന്ന, മനസ്സിന് താളം തെറ്റിയ ആളുകൾ. ചിലരൊക്കെ വീടുകളുടെ അകത്തും മറ്റു ചിലരൊക്കെ നമുക്കറിയാം അലഞ്ഞ് തിരിഞ്ഞ് എങ്ങോട്ടെന്നില്ലാതെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങും, റോഡിലൂടെ നടക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ അങ്ങനെയുള്ള ആളുകളെ? റോഡിലൂടെ നടക്കുകയാണ്, കടത്തിണ്ണകളിൽ ഉറങ്ങുന്നു. ചിലർ നടന്ന് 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 പല സ്ഥലങ്ങളിലും പോയി വൈകിട്ടവർ തിരിച്ച് വീട്ടിലെത്തുന്നു. വസ്ത്രം മാറുന്നില്ല, ഭക്ഷണം കഴിച്ചോ കഴിച്ചില്ലയോ എന്നറിയില്ല, റോഡിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ. അപ്പോൾ മാനസികാരോഗ്യം ശാരീരിക ആരോഗ്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പലപ്പോഴും ആരും മാനസികാരോഗ്യത്തിന് വേണ്ട ശ്രദ്ധ കൊടുക്കുന്നില്ല. നമ്മുടെ ഗവൺമെൻറ്, സാമൂഹ്യ പ്രവർത്തകർ, എൻ ജി ഒകൾ, ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകൾ, mental health ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് തുടങ്ങിയ എല്ലാവരും ഒത്തുചേർന്ന് നിൽ നിന്ന് പ്രവർത്തിച്ച് ഒരു വലിയ യത്നത്തിലൂടെ മാത്രമേ നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ മാനസികാരോഗ്യ മേഖലയിൽ ഒരു വലിയ വ്യത്യാസം കൊണ്ടുവരാനായി സാധിക്കൂ. മനസ്സിനേൽക്കുന്ന മുറിവുകൾ, ആന്തരിക മുറിവുകൾ പിന്നീട് ഉണങ്ങാതെ ഉണങ്ങാതെ അത് പഴുത്ത് വ്രണമായി, നമ്മൾ സാധാരണ പറയും ആൻറ്റിബയോട്ടിക് കൊടുത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷനെയൊക്കെ ശരിയായ ചികിത്സ കൊടുത്താൽ അതിനെ തടഞ്ഞ് ആ വ്യക്തിയെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് മാനസികാരോഗ്യം. ശരീരം മരിക്കുന്നില്ല, പക്ഷെ മനസ്സ് മരിച്ചിരിക്കുകയാണ്, താളം തെറ്റിയിരിക്കുകയാണ്.
ഇന്നലെ വരെ അപ്പ അമ്മ എന്നൊക്കെ വിളിച്ചവർ ഇന്ന് തിരിച്ചറിയുന്നില്ല. അപ്പനെ അമ്മയും തിരിച്ചറിയുന്നില്ല, മക്കളെ തിരിച്ചറിയുന്നില്ല. താളപ്പിഴകൾ സംഭവിച്ചിരിക്കുന്നു. ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ പലരുടെയും മനസ്സ് അത്തരത്തിൽ താളം തെറ്റി ക്രമമില്ലാതെ ക്രമരഹിതമായി ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സുമായി ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ. അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അവരെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ഞാനത് വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളോടുള്ള നമ്മുടെ സമീപനം, അത് മാനസികാരോഗ്യ വിദഗ്ധരുടെ ഡോക്ടേഴ്സിൻ്റെ വരെ സമീപനങ്ങൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കമ്മ്യൂണിറ്റിയിൽ, സൊസൈറ്റിയിൽ അത്ര നല്ലതല്ലാത്തൊരു സമീപനം. അവരെയൊക്കെ അങ്ങ് തള്ളിക്കളയുകയാണ്, അവരെയൊക്കെ അങ്ങ് ഉപേക്ഷിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ കുറിച്ചു കൊടുത്ത് പ്രോപ്പറായി ഡയഗ്നോസ് ചെയ്യാതെ, പലപ്പോഴും ആ തുടർ ആ ഒരു ചികിത്സ കൃത്യമായി കൊടുക്കാതെ അവരെയൊക്കെ ഇങ്ങനെ എന്നും കൊടുക്കുന്ന മരുന്നൊക്കെ കൊടുത്ത് ഇങ്ങനെ അങ്ങ് തള്ളിക്ക, അങ്ങനെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നില്ല. അങ്ങനെയും ചില സ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ട്. പണ്ട് ഡോക്ടർ എഴുതിയ മരുന്ന് തന്നെ വാങ്ങിച്ചു കൊടുക്കുക. കാരണം അവർക്ക് അവരെ തുടർ ചികിത്സയ്ക്ക് കൊണ്ടുപോയി അവരെ മെച്ചപ്പെട്ട ചികിത്സ കൊടുത്ത് സമൂഹത്തിൽ വീണ്ടും ആ പഴയ ആ മനുഷ്യനാക്കി കൊണ്ടുവരാനൊന്നും അവർക്ക് താല്പര്യം. എന്നാലും അങ്ങനെ ചെയ്യുന്ന, നല്ല രീതിയിൽ ചികിത്സ കൊടുക്കുന്ന ഒരുപാട് എൻ ജി ഒകൾ, ഹോസ്പിറ്റലുകൾ, സന്നദ്ധ പ്രവർത്തക പ്രവർത്തനങ്ങൾ, പ്രവർത്തകർ, മതസ്ഥാപനങ്ങൾ, സാമുദായിക സംഘടനകൾ ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ പലപ്പോഴും അവരെ ചേർത്ത് നിർത്തുന്നതിൽ ഈ മതസ്ഥാപനങ്ങൾ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. മതസ്ഥാപനങ്ങൾ നടത്തുന്ന മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ വളരെ ഫലപ്രദമായ ചികിത്സകളും കൃത്യമായ കൗൺസിലിങ്ങും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവരുടെ കുടുംബങ്ങളിലേക്ക് തന്നെ തിരിച്ചയക്കുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന മത സാമുദായിക സംഘടനകളുണ്ട്. പലപ്പോഴും ഈ ഗവൺമെൻറ്റിൽ ഇതെല്ലാം തന്നെ കേവലം ഒരു പരിപാടി, ഒരു പ്രോഗ്രാം ഒരു പ്രോഗ്രാം നടത്തി അത്രയേ ഉള്ളൂ. എൻ്റെ ഈ ശുശ്രൂഷയിൽ സാമൂഹ്യ പ്രവർത്തന മേഖലകളിൽ പലപ്പോഴും ഞാൻ അനുദിനം പല ആളുകളെയും കാണാറുണ്ട്. ഇന്നും അങ്ങനെയുള്ള ചില ആളുകളെ ഞാൻ നേരിട്ട് കണ്ട് അവരുടെ കൂടെ സമയം ചെലവഴിച്ചു. അവരുടെ കണ്ണുനീരുകൾ പലപ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ ആ കണ്ണുനീര് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തൊരു വലിയ എൻ്റെ ഹൃദയത്തിനകത്തൊരു വേദന ഉണ്ടാകും. പലപ്പോഴും അവർക്ക് ആവശ്യമായിട്ടുള്ള അഡ്വൈസുകൾ അവർക്ക് കൊടുക്കാറുണ്ട്, നമ്മളെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി. എന്നാൽ പലരും അത് സ്വീകരിക്കാത്തവരുമുണ്ട്.
താളപ്പിഴകൾ ആർക്കുമുണ്ടാകാം. നമ്മുടെ തലച്ചോറിലെ ഒരു ചെറിയ ഞരമ്പിന്, ഒരു ഒരു കെമിക്കലിന്, ഒരു ന്യൂറോണിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ചെറിയൊരു താളപ്പിഴ ജീവിതം മുഴുവനും അപകടത്തിലേക്ക് പോകുന്ന, താളം തെറ്റി താളമില്ലാതെ എന്തൊക്കെയോ പിച്ചും പേയും ഒക്കെ പറഞ്ഞ ആളുകളെ തിരിച്ചറിയാൻ പോലും കഴിവില്ലാത്ത രീതിയിൽ മനസ്സിന് നിയന്ത്രണമില്ലാതെ ആയിരിക്കുന്ന എത്രയോ ജീവിതങ്ങളാണ് നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ളത്. അവരെ ചേർത്ത് പിടിക്കാൻ ഒരു വാക്കുകൊണ്ടെങ്കിലും, ഒരു ചെറിയ പ്രോത്സാഹനം, ഒരു മോട്ടിവേഷൻ, ഒരു പ്രാർത്ഥന, ഒരു ചെറിയ സഹായമൊക്കെ കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ പുണ്യം, ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. നമ്മുടെയൊക്കെ കണ്ണിൻ്റെ മുൻപിലൂടെ റോഡിലൂടെയൊക്കെ അലയുന്ന ജീവിതങ്ങളുണ്ട്. അവരോടുള്ള നമ്മുടെ സമീപനം എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, മത സാമുദായിക സംഘടനകൾ അങ്ങനെ ഒരുപാട് പേരെ ചേർത്ത് നിർത്തുന്നുണ്ട്. അത് മാത്രം പോരാ, ഗവൺമെൻറ് തലത്തിൽ കൂടുതൽ ഈ പ്രോഗ്രാമുകൾ, ഈ പ്രൊജക്റ്റുകളൊക്കെ ഇങ്ങനെ കാണിക്കും. സോഷ്യൽ മീഡിയയിലും പ്രോഗ്രാമുകളും സെമിനാറുകളും ഒക്കെ ഉണ്ട്. ഒരുപാട് പ്രോഗ്രാമുകളുണ്ട് നമ്മുടെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ. ഇന്നത്തെ ദിവസം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പല പരിപാടികൾ നടക്കുന്നു, ഒരുപാട് പോസ്റ്ററുകൾ അവിടെയുണ്ട്, പല ക്ലാസ്സുകൾ നടക്കുന്നു. നമുക്ക് ആളുകളെ ട്രെയിൻ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിൽ ഈ തരത്തിൽ പ്രവർത്തിക്കാൻ സന്നദ്ധതയുള്ള ആളുകളെ സന്നദ്ധ പ്രവർത്തകരായി, വോളണ്ടറി വർക്കേഴ്സായി വീട്ടിലൊക്കെ ഇരിക്കുന്ന റിട്ടയർഡായിട്ടുള്ള ആളുകൾ, വിദ്യാഭ്യാസമുള്ള യുവജനങ്ങൾ, ഇവരെയൊക്കെ ഈ മേഖലയിൽ പ്രോത്സാഹിപ്പിച്ച് ചേർത്ത് പിടിക്കാൻ കഴിയുക. ഒന്നുമില്ലെങ്കിലും ഒന്ന് സംസാരിക്കാൻ, ഒന്ന് ചിരിക്കാൻ, അവരുടെ വിഷമങ്ങളൊന്ന് കേൾക്കാൻ, അവരുടെ കണ്ണുനീരൊന്ന് ഒപ്പാൻ. നമ്മളെക്കൊണ്ട് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും കഴി കഴിഞ്ഞെന്ന് വരത്തില്ല. ഒരുപക്ഷെ ചെറിയൊരു കാര്യം അവരെ ഒന്ന് കേൾക്കാൻ, സാരമില്ലെന്ന് പറയാൻ, ഒന്ന് തോളിത്തട്ടാൻ, നിങ്ങളുടെ കൂടെ ആളുകളുണ്ട്, പേടിക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നൊന്ന് പറയാൻ, you are not alone, നിങ്ങൾ ഒറ്റയ്ക്കല്ല. അത് സാധിക്കണം. സാധിച്ചെങ്കിൽ മാത്രമേ ലോക മാനസികാരോഗ്യ ദിനം ആചരിക്കുന്നത് കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ വെറുമൊരു ആചരണം മാത്രമായി തീരും.
എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഇവിടെ ചുരുക്കുന്നു. നിങ്ങൾക്കെന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് തീർച്ചയായും നിങ്ങൾക്കും പറയാം. അത് സമൂഹത്തിലേക്ക് എത്തിക്കാം. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുക. Voice for the voiceless. മാനസികമായി തളർന്നിരിക്കുന്ന ആളുകൾക്ക് ശബ്ദം കാണുകയില്ല. അവരുടെ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാൻ അവർക്ക് കഴിവില്ലായിരിക്കാം. അത് ഗവൺമെൻറ് തലങ്ങളിൽ, സാമൂഹ്യ സംഘടനകളിലേക്ക് എത്തിക്കുവാൻ, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, അതാത് വകുപ്പുകളിലേക്ക് എത്തിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുവാനൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് താളം തെറ്റിയവരെ ചേർത്ത് പിടിക്കാനും അവർക്ക് അവരുടെ ആ പഴയ താളത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനും ഈ ലോകത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, ജീവിതത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, ജീവിതത്തിൻ്റെ ആ നല്ല താളം, നല്ല പാട്ട്, നല്ല താളക്രമത്തിൽ മുന്നോട്ട് പോകുവാൻ അവരെ കൈപിടിച്ചുയർത്താം, ചേർത്ത് നിർത്താം. ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു ചിരി, നമ്മുടെ ഒരു സാന്നിധ്യം ഒരുപക്ഷെ അവർക്ക് സൗഖ്യം നൽകിയേക്കാം. ഒരു ക്രിസ്തീയ പുരോഹിതനെന്ന രീതിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ, ഏത് മതത്തിൽപ്പെട്ടയാളാണെങ്കിലും നിങ്ങൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളാരും ഇൻഡിപെൻഡൻ്റ് അല്ല, ഇന്റർ ഡിപ്പെൻഡൻ്റ് ആണ്, ഇന്റർ കണക്റ്റഡ് ആണ്, ഇന്റർ റിലേറ്റഡ് ആണ്. ഒറ്റയ്ക്കാർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. കോടാനുകോടി വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ എത്രയോ കാലങ്ങൾ, കാലഘട്ടങ്ങൾ ഇനിയും വരാനുണ്ട്. നമ്മുടെയൊക്കെ കാലം കഴിയും. ഒരു നല്ല സമൂഹം ഇവിടെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിനായി നമുക്ക് പ്രവർത്തിക്കാം, അതിനായി നമുക്ക് യത്നിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ലോക മാനസികാരോഗ്യ ഈ ദിനാചരണത്തിൽ കേവലം ഒരു ആചരണം മാത്രമായി, കേവലം പോസ്റ്റർ പ്രസൻറ്റേഷനോ സെമിനാറുകളോ ക്ലാസ്സുകളോ ചില പരിപാടികളോ മാത്രമാകാതെ മനസ്സിന് താളം തെറ്റിയവരെ ചേർത്ത് പിടിക്കാൻ നമുക്കിടയാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ ടോക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. കണ്ടവർക്ക് പ്രത്യേകം നന്ദി.
ഇങ്ങനൊരു ടോക്ക് ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചതല്ല. എന്നാൽ ഡോക്ടർ അനിൽ കുറിച്ചുമുട്ടം സാറാണ് ഇങ്ങനെ ഒരു ടോക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഈ ടോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു തീരുമാനമെടുത്ത് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് വന്നത്. സാറിനോട് നന്ദി പറയുന്നു. എല്ലാവരോടും നന്ദി. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തട്ടെ.